ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ super D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുക്കും അല്ലെങ്കിൽ അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി. അന്വേഷണം പ്രഖ്യാപിക്കും അല്ലെങ്കിൽ അന്വേഷണം നടത്തുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം, കാരണം എ ഡി ജി പി ആണ്. അപ്പൊ എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്തണമെങ്കിൽ അദ്ദേഹത്തിന് മുതിർന്ന ഒരു ഓഫീസർ കൊടുത്ത് കൊടുക്കണം. മുതിർന്ന ഓഫീസർ എന്ന് പറയുന്നത് ഡി ജി പി ആണ്. ഡി ജി പി ദർഗാ സാഹിബാണ്. ഈ പുള്ളിക്കാരൻ നമ്മുടെ ഡി ജി പിയെ ഒരു രീതിയിലും അംഗീകരിക്കാത്ത ഒരാളാണ് നമ്മുടെ എ ഡി ജി പി എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. അതാ സി പി എമ്മിന്റെ ഭരണ തണലിൽ ശശിയുടെ വലത് ഹാൻഡായിട്ട് പിണറായി വിജയന്റെ ലെഫ്റ്റ് ഹാൻഡായിട്ടൊക്കെ അങ്ങനെ പോലീസ് സേനയിൽ വിരസിക്കുന്ന, വിചാരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ വേറെ ലെവലിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എം ആർ അജിത് കുമാർ എന്നാണ് ഇപ്പൊ കൂടെ ഏഷ്യാനെറ്റിനകത്ത് ഞാൻ കേട്ടത്. അപ്പോ അങ്ങനെയൊക്കെയാണ്. ഇപ്പോ വേണു അവിടെ ഇരുന്ന് പൊട്ടിക്കുന്നുണ്ട് ഇങ്ങനെ, അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്തായാലും മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കോട്ടയത്ത് എത്തുന്നു. മാധ്യമങ്ങൾ ചുറ്റിനും വളഞ്ഞ് അൻവറിന്റെ പ്രതികരണത്തെ കുറിച്ച് ചോദിക്കുന്നു. മുഖ്യമന്ത്രി പതിവ് ശൈലിയിൽ ചെന്ന് പുച്ഛിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി പോലീസ് സേനയെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് വളർന്നു എന്ന വിഷയത്തെക്കുറിച്ച് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയാണെന്ന് പറയുന്നു. ഈ അന്വേഷണം മുതിർന്ന ഉദ്യോഗസ്ഥനായിരിക്കും ചെയ്യുന്നത് എന്ന് കൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. അപ്പോ മുഖ്യൻ എന്തായാലും മുഖ്യന്റെ സ്റ്റാൻഡ് അങ്ങ് ക്ലിയർ ആക്കി. ഇനി നമുക്കുള്ള സംശയങ്ങൾ ഒന്ന്, അന്വേഷിക്കണമെങ്കിൽ ഡി ജി പി അന്വേഷിക്കണം. D G P A D G P തമ്മിൽ തർക്കത്തിലായതുകൊണ്ട് തന്നെ സത്യസന്ധമായ ഒരു അന്വേഷണം നമുക്ക് വിചാരിക്കാം. പക്ഷെ അതിലും രസം എന്താണെന്ന് വെച്ചാൽ അന്വേഷണം പ്രഖ്യാപിച്ച് അന്വേഷണം ഇനിയിപ്പോ ഡി ജി പിക്ക് അല്ല മറ്റാർക്കെങ്കിലും ആണ് കൊടുത്തെങ്കിൽ ഒരു പ്രഹസനം കാണിച്ച് അത് അട്ടിമറിക്കപ്പെടുമോ എന്നുള്ള കാര്യമുണ്ട്. ഇന്നും നമ്മളുടെ അൻവറിക്ക വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞ് കവടിയാർ കൊട്ടാരത്തിനടുത്ത് വലിയൊരു കൊട്ടാരം എ ഡി ജി പണിയുകയാണ്, അതിനകത്ത് ക്രിമിനൽ സംഘങ്ങളെ നിർത്തുകയാണ്. അതുപോലെ തന്നെ മലപ്പുറത്തൊരു യുവാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ആ കൊലപാതകം അദ്ദേഹത്തിന്റെ ഫോണ് കണ്ടെടുക്കാന്ന് വെച്ചാൽ അത് ചാലിയാർ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. അങ്ങനെയുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങൾ പറയുന്നു. ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദാവൂദ് ഇബ്രാഹിമാണ് ഇദ്ദേഹത്തിന്റെ മാതൃകാ പുരുഷൻ, ഇദ്ദേഹം ഒരു അധോലോക നായകനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭരണപക്ഷ എം എൽ എ കൊടുത്തുവിടുകയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇവരുടെയൊക്കെ പിന്നിലെന്നുള്ള കാര്യം വളരെ സംശയിക്കുകയാണ് ഞാൻ ഇപ്പോഴും. കാരണം ഇതിനകത്ത് ബി ജെ പിക്ക് പ്രത്യക്ഷത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ബി ജെ പിയും എം ആർ അജിത് കുമാറും തമ്മിലുള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അൻവർ ആദ്യം തന്നെ പടക്കം പൊട്ടിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവും എം ആർ അജിത് കുമാറും തമ്മിൽ അടുത്ത ബന്ധമാണെന്ന് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രി എന്ന് അൻവർക്ക പറയുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും എം ആർ അജിത് കുമാറും തമ്മിലുള്ള ബന്ധം. അങ്ങനെ സി പി എമ്മിനെയും ബി ജെ പിനെയും കോൺഗ്രസിനെയും ഒരേ സമയം പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് അൻവർക്ക.
അൻവറിനെ തള്ളാതെ, അൻവറിനെ കുറിച്ച് ഒന്നും പറയാതെ ഇന്ന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് എന്നാണ് പറഞ്ഞത്, അന്വേഷിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് പോയി. ഇത് ആരെ ഒതുക്കാൻ വേണ്ടിയാണ് അൻവർ ഈ കളി കളിക്കുന്നതെന്നാണ് മൊത്ത ചർച്ചയും. പിണറായി വിജയനെ ആണെങ്കിൽ പിണറായി വിജയനെ ഒതുക്കാൻ മറ്റൊരു ഗ്യാങ് അല്ലെങ്കിൽ മറ്റൊരു വിങ് സി പി എമ്മിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഏത് വിങ്ങായിരിക്കും, ആരായിരിക്കും അതിന്റെ ഹെഡ് എന്നുള്ള കാര്യം വലിയ സംശയത്തിലിരിക്കുന്നു. മറ്റു വാർത്തകളൊക്കെ മുങ്ങിപ്പോയി, സിനിമാ നടിമാരുടെ തുറന്നു പറച്ചിലും കാര്യങ്ങളൊക്കെ മുങ്ങിപ്പോയി. ഇപ്പൊ പൂർണ്ണമായിട്ടും മാധ്യമങ്ങളുടെ ഫോക്കസ് അൻവറിലേക്ക്. അൻവറിനെ ധീര പുരുഷനായിട്ടാണ് വായിക്കുന്നത്. ട്വന്റി ഫോറിലൊക്കെ അൻവാർ എന്നാ കൊടുക്കുന്നത്, അൻവാർ. മീഡിയ വണ്ണില് അൻവറിന്റെ ഒലി അമ്പ് അസ്ത്രം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അൻവറിനെ ധീര പുരുഷനായിട്ട് മാധ്യമങ്ങൾ ഇങ്ങനെ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അൻവറിന് വേണ്ടി വാദിക്കുവോ അതോ മുഖ്യമന്ത്രിക്ക് വേണ്ടിയോ എം ആർ അജിത്കുമാറിന് വേണ്ടിയോ ആർക്ക് വേണ്ടിയായിരിക്കും മറുനാടൻ വാദിക്കാൻ പോകുന്നത്? കാരണം മറുനാടൻ ഇവർക്കൊക്കെ എതിരാണ്, സി പി എമ്മിനെതിരാണ്, അൻവറിനെതിരാണ്, ഈ അ- അജിത് കുമാറിനെതിരെ. അജിത് കുമാറിനെ സപ്പോർട്ട് ചെയ്താൽ സ്വാഭാവികമായിട്ട് സി പി എമ്മിനുള്ള സപ്പോർട്ടായി പോകും. അങ്ങനെ നമ്മുടെ മറുനാടൻ മലയാളി വെട്ടിലായിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് വളരെ കൃത്യമായിട്ട് എടുത്ത് അദ്ദേഹം നൈസായിട്ട് ഊരിയിട്ടുണ്ട്. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ. ഇങ്ങനെ അന്വേഷണം നടക്കുമ്പോൾ ധാർമ്മികപരമായിട്ട് നമ്മുടെ എ ഡി ജി പി മാറി നിൽക്കേണ്ടതല്ലേ, ഒരു ലീവെങ്കിലും എടുത്ത് മാറി നിൽക്കേണ്ടതല്ലേ? നമ്മുടെ നാട്ടിൽ കുറച്ച് നാളായിട്ട് ധാർമ്മികതയ്ക്ക് വലിയ മൂല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ആ സ്ഥിതി തന്നെ തുടരുകയും ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു, ഇത് I P S ആണ്, ഇന്ത്യൻ പോലീസ് സർവീസ് ആണ്, ഇന്ത്യയിൽ എല്ലായിടത്തും ഇവർക്ക് വേരുകളുണ്ട്. അങ്ങനെയാണ് പോലീസുകാർക്ക് ഒരു പ്രശ്നം വന്നാൽ രാജ്യത്തെ മുഴുവൻ പോലീസുകാരും ഒന്നിച്ച് നിൽക്കും. പിന്നെ ഈ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഈഗോ ക്ലാഷും പ്രശ്നങ്ങളും ഒക്കെയാണ്. പരസ്പരം തമ്മിലടിക്കുന്ന പോലീസുകാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു പ്രശ്നം വരുമ്പോൾ ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമാപണം പറഞ്ഞു. ഇന്ന് തന്നെ മുഖ്യമന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു റൂമിൽ വിശ്രമിക്കാൻ പോയപ്പോൾ അതിന്റെ മുന്നിൽ നമ്മുടെ D G P A D G P രണ്ടുപേരും പരസ്പരം തമ്മിൽ തല്ലാണെന്നാണ് പറയുന്നത് മാധ്യമങ്ങളെ. അപ്പൊ അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഞാൻ വെച്ചു തരാം. അങ്ങനെയൊക്കെ വളരെ രസകരമായ പല കാര്യങ്ങളും കാണാൻ സാധിച്ചു. എന്തായാലും മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം നൈസായിട്ട് ഊരിയിട്ടുണ്ട്. അൻവർക്കാണെങ്കിൽ ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും എ ഡി ജി പി കുടുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ആരൂരും സി പി എം സംരക്ഷിക്കുവോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംരക്ഷിക്കുവോ, അതോ I P S സംരക്ഷിക്കുവോ? വരും മണിക്കൂറുകൾ സംഭവ ബഹുലമാകട്ടെ.